എഡിറ്റോറിയൽ: ഉത്ഥിതനെ തിരിച്ചറിയാം. ഈസ്റ്റർ വിജയത്തിൻ്റെ തിരുനാളാണ്. കുരിശിൻ്റെ വേദനയും തിരസ്കരണവും ഒറ്റപ്പെടലും പരിഹാസവും മരണവുമെല്ലാം പതറാതെ ഏറ്റുവാങ്ങിയ ക്രിസ്തുവിൻ്റെ വിജയത്തിൻ്റെ തിരുനാൾ. ഈ തിരുനാളിൽ ചില പരാജിതരുടെ ചിത്രം കൂടി വിശുദ്ധ ഗ്രന്ഥം വരച്ചു വയ്ക്കുന്നുണ്ട്. ഉത്ഥിതനെ തിരിച്ചറിയാൻ കഴിയാതെ പോയ ചിലരുടെ കഥകൾ. ആദ്യത്തവൾ മഗ്ദലന മറിയമാണ്. ഉത്ഥിതനെ അവൾ കാണുന്നത് ഒരു തോട്ടക്കാരനായിട്ടാണ്. രണ്ടാമത്തെയാൾ യേശുവിൻ്റെ സ്വന്തം ശിഷ്യന്മാർ തന്നെ. ഉത്ഥിതൻ ആദ്യമായി പ്രത്യക്ഷപ്പെട്ടപ്പോൾ അവർ വിചാരിച്ചത് അത് ഭൂതമാണെന്ന്. പിന്നീട് മീൻ പിടിക്കാൻ പോയപ്പോഴും എമാവൂസിലേക്കുള്ള യാത്രയിൽ യേശു ശിഷ്യന്മാരെ കൂടെ കൂട്ടിയിട്ടും അവർക്ക് അവൻ വെറും വഴിയാത്രക്കാരൻ മാത്രമായിരുന്നു. ഇങ്ങനെ ഉത്ഥിതനെ തിരിച്ചറിയുന്നതിൽ പരാജയപ്പെട്ടവരുടെ ചിത്രങ്ങൾ നമുക്ക് മുന്നിൽ ഒരു ചോദ്യചിഹ്നം വരയ്ക്കുന്നുണ്ട്. ഉത്ഥിതനെ തിരിച്ചറിയാൻ പരാജയപ്പെട്ടവരുടെ കൂട്ടത്തിലാണോ നാമും? പിന്നീട് ഈ പരാജിതരൊക്കെ അവനെ തിരിച്ചറിയുന്നുമുണ്ട്. മേരി എന്ന ഗുരുവിൻ്റെ വിളിയിൽ മഗ്ദലന മറിയം അവനെ തിരിച്ചറിയുന്നുണ്ട്. മീനൊന്നും കിട്ടാതിരുന്നവരുടെ വല നിറഞ്ഞപ്പോൾ കൂട്ടത്തിലൊരുത്തൻ പറയുന്നുണ്ട് അത് കർത്താവാണെന്ന്. യേശു അപ്പം മുറിച്ച് നൽകിയപ്പോൾ എമാവൂസിലേക്ക് പോയ ശിഷ്യന്മാരുടെ കണ്ണുകൾ തുറന്ന് അവർ ഉത്ഥിതനെ തിരിച്ചറിയുന്നുമുണ്ട്. നമ്മളും പരാജിതരുടെ തുടർച്ചയാണെങ്കിൽ നമുക്കും ഉത്ഥിതനെ തിരിച്ചറിയാൻ പരിശ്രമിക്കാം. ഈസ്റ്റർ ദിനത്തിൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.